ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുപോലെ തന്നെ ഓർഡർ ചെയ്ത ഒരു 1-2 പേർക്ക് പ്ലാന്റ്സ് അയക്കാനും ഉണ്ട്. അപ്പം എല്ലാവരും സഹകരിക്കുന്നു കരുതുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നും കിട്ടിയത്. എല്ലാവരോടും thanks പറയുകയാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു അത്യാവശ്യം നല്ല സൈസ് ഉള്ളതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇതിൻ്റെ താഴെ കാണുന്ന ഈ ഒരു സൈസിലൊക്കെയുള്ള തൈക്ക് 100 രൂപയുമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കലാത്തിയ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. അതുപോലെ തന്നെ ധാരാളം തൈ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ തൈ പൊട്ടിച്ചനച്ചുണ്ടാവുകയും ചെയ്യുന്നൊരു കലാത്തിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. അപ്പോൾ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ വില വരുന്നത് 30 രൂപയാണ്. ആർക്കെങ്കിലും ഈ സിങ്കോണിയം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ സിലോൺ ഗോൾഡാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില 40 രൂപയാണ്. നമുക്കൊരു സ്റ്റിക്കിലേക്കൊക്കെ നന്നായിട്ട് കയറ്റി വിടാൻ പറ്റുന്ന നല്ല ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ വില വരുന്നത് 40. അടുത്തത് ഈ ഒരു റബ്ബർ പ്ലാന്റ് ആണ്. ഒരു ഗ്രീൻ വെരിഗേഷനൊക്കെ വരുന്ന റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് ഇങ്ങനെയായിരിക്കും. ഈ ഒരു സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 160 രൂപയാണ്. ഒരു 10 പേർക്കൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും. അടുത്തത് ഈ ഒരു എൻജോയ് പോത്തൂസിൻ്റെ ബുഷി പോട്ടാണ്. ഈ ബുഷി പോട്ട് സെയിലിനില്ല. ഇതുപോലെ നമുക്ക് ബുഷിയാക്കി വളർത്താൻ നല്ല ഭംഗിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റ് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ്. ആർക്കെങ്കിലും ഈ എൻജോയ് പോത്തൂസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡാണ്. അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡിന് 50 രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം ഒരു സൈസുള്ള പ്ലാന്റിന്. ഇനി ചെറിയ തയ്യാണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് 30 40 ഒക്കെയാണ് അതിൻ്റെ വില വരുന്നത്. അടുത്തത് കുറച്ച് അംബർലാ പാമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം ഒരു സൈസും ഉണ്ട്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 70 രൂപയാണ് ആർക്കെങ്കിലും. അതോടൊപ്പം തന്നെ ടേബിൾ പാമും റെഡ് പാമിൻ്റെയും കുറച്ച് തൈയും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഒരു 10 പേർക്കൊക്കെ കൊടുക്കാനുള്ള തൈ കൂടി ഉണ്ട്. അതും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്തത് നമ്മുടെ യൂജീനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുതിയ ലീഫൊക്കെ ഇങ്ങനെ നല്ല കളറ് കയറി വരും. നല്ലൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ് ഈ യൂജീനിയ പ്ലാന്റ്. നന്നായിട്ട് വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. നന്നായിട്ട് വെയിൽ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ പുതിയ ലീഫിനൊക്കെ നന്നായിട്ട് റെഡ് കളറൊക്കെ കിട്ടുന്നത്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ചോക്കോ എംപ്രസ് ആണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു 12 പീസും കൂടി എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. പുതിയ ലീഫ് കുറച്ച് വൈകുന്നേരമായി, അതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ എത്രത്തോളം വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുതിയ ലീഫ് നല്ലൊരു എന്താ പറയുക ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ പുതിയ ലീഫ് വരിക. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ചോക്കോ എംപ്രസിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. അടുത്തതും ഒരു ഫിലാഡെൻഡ്രോൺ തന്നെയാണ്. ഫിലാഡെൻഡ്രോണിൻ്റെ ചോക്കോ കാർഡിനലാണ്. ഒരു 5 പേർക്ക് കൊടുക്കാൻ മാത്രമുള്ള പ്ലാന്റേ എൻ്റെ കയ്യിലുള്ളൂ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഈ ചോക്കോ കാർഡിനൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഒത്തിരിയൊന്നുമില്ല. ആദ്യം ചോദിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ നൽകാനുള്ള പ്ലാന്റേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.